അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെയൊക്കെ മനസ്സിനെ വളരെയേറെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മൾ മലപ്പുറം ജില്ലയിൽ നിന്ന് കേട്ട ഒരു വാർത്ത വളരെയേറെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിലുള്ളതായിരുന്നു എന്നതിൽ സംശയമില്ല. ഒരു വീട്ടിലെ ജ്യേഷ്ഠൻ അനിയനെ കുത്തിക്കൊലപ്പെടുത്തി പോലീസ് സ്റ്റേഷനിലെത്തി ഞാൻ എൻ്റെ അനിയനെ കൊലപ്പെടുത്തിയതിന് ശേഷമാണ് വരുന്നത് എന്ന് കുറ്റമേറ്റു പറയുന്ന ഒരു വല്ലാത്തൊരു ഭീകരമായ അവസ്ഥ. ഒരുപാട് മുസ്ലിങ്ങളും മഹല്ല് സംവിധാനങ്ങളും അഹ്ലുസുന്നയുടെ കൃത്യമായ അടിത്തറയൊക്കെയുള്ള നല്ല പാരമ്പര്യമുള്ള ഒരു നാട്ടിൽ പ്രദേശവാസികളൊക്കെ ഇതറിഞ്ഞ് വല്ലാതെ ബേജാറിലാണ്, ഭീതിയിലാണ്. അയൽവാസികളും മറ്റുമൊക്കെ പറയുന്ന വർത്തമാനങ്ങൾ ഇങ്ങനെയാണ്: വളരെ നല്ല സുഹൃത്തുക്കളെപ്പോലെ, ജ്യേഷ്ഠനും അനിയനുമാണെങ്കിലും സുഹൃത്തുക്കളെപ്പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശകൾ പറഞ്ഞും സൗഹൃദം പങ്കിട്ടും സന്തോഷത്തോടെ ജീവിച്ചിരുന്നവരായിരുന്നു അവർ. അവർക്കിടയിൽ എങ്ങനെ സംഭവിച്ചു ഇത് എന്നാണ് ആശങ്കയോടെ അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസിൻ്റെ ഒരു പ്രാഥമിക നിഗമനം, നേരത്തെ ജ്യേഷ്ഠനും അനിയനും കൂടെ ഒരുമിച്ച് ചെയ്ത ബിസിനസ്സുകളിലൊക്കെ പിഴവുകൾ സംഭവിക്കുകയും വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ആ സാമ്പത്തിക നഷ്ടത്തിൻ്റെ പേരിലുള്ള വാക്ക് തർക്കങ്ങൾ തലേദിവസം രാത്രിയും നടന്നിരുന്നു. അതിരാവിലെ ഉറക്കെഴുന്നേറ്റപ്പോഴും സ്വന്തം അനിയനോടുള്ള, സ്വന്തം രക്തത്തിൽ പിറന്ന തൻ്റെ അനിയനോടുള്ള, അനുജനോടുള്ള ആ ഒരു ദേഷ്യത്തിൻ്റെ, വൈരാഗ്യത്തിൻ്റെ തീവ്രത കുറയാത്തത് കൊണ്ട് അടുക്കളയിൽ നിന്നും കറിക്കത്തിയെടുത്ത് സ്വന്തം അനിയനെ കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുകയാണ്. മാനവികത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ധാർമ്മിക ബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പും നമ്മൾ ഒരുപാട് വാർത്തകൾ കേട്ടവരാണ്, അറിഞ്ഞവരാണ്. ഒരു കുടുംബത്തിലെ 9ഓളം പേരെ തലക്കടിച്ച് കൊലപ്പെടുത്തിയത് സാമ്പത്തികമായി തനിക്കുണ്ടായ വലിയ ബാധ്യതയുടെ, തൻ്റെ കുടുംബത്തിനുണ്ടായ വലിയ വലിയ ബാധ്യതയുടെ പേരിലാണ് എന്ന് പറഞ്ഞ ഒരു 19 വയസ്സുകാരനെ, ഒരു കൗമാരക്കാരനെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കേരളത്തിൽ കണ്ടതാണ്. തളർവാദം പിടിപെട്ട് കിടക്കുന്ന മാതാവിൻ്റെ കഴുത്തിൽ കശാപ്പ് ശാലയിലെ മൃഗത്തെ അറുക്കുന്നത് പോലെ കത്തിവെച്ചറുത്ത് ആ കത്തിയുമായി, ചോരക്കറ പുരണ്ട കത്തിയുമായി നിയമപാലകരുടെ മുമ്പിലെത്തി എന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷ ഞാൻ എൻ്റെ മാതാവിന് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ ലഹരിക്കടിമയായ 17-കാരൻ്റെ വാർത്തയും നമ്മൾ കേട്ടതാണ്.
മുമ്പ് കാലത്ത് കേരളത്തിന് പുറത്തൊക്കെ, ഇന്ത്യക്കും പുറത്തൊക്കെയുള്ള രാജ്യങ്ങളിലും മറ്റും നമ്മൾ കേട്ടുകൊണ്ടിരുന്ന കഥകൾ നമ്മുടെ അയൽപക്കത്ത്, ഒരുപക്ഷെ നമ്മുടെ വീടിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നത് എത്ര പേടിയോടെയാണ് നമ്മൾ കാണേണ്ടത്. ധാർമ്മിക ബോധം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടം. ഇസ്ലാം എല്ലാ കാലത്തും പഠിപ്പിക്കുന്നത് മനുഷ്യന് സാമ്പത്തിക ശുദ്ധി ഉണ്ടാവണം എന്നതാണ്. ഏറെക്കുറെ പ്രശ്നങ്ങളുടെയൊക്കെ കാതലായ കാരണം സാമ്പത്തിക ശുദ്ധിയില്ലായ്മ തന്നെയാണ് എന്ന് നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. എല്ലാവരും പറയാറുണ്ട്, തന്നെ കൊണ്ട് പൊന്തുന്നത് മാത്രം എടുത്താൽ പോരെ എന്നുള്ളത്. തൻ്റെ പുതിയ കാഴ്ചപ്പാടുകൾ, താൻ ജീവിക്കുന്ന സമൂഹത്തിലെ ചുറ്റുപാടുകളിൽ നിന്നും കിട്ടുന്ന അറിവുകളുടെയൊക്കെ അതെല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടി തനിക്ക് എന്തൊക്കെയോ ചെയ്യാനാകുമെന്ന ആത്മവിശ്വാസത്തിൻ്റെ പുറത്ത് വലിയ സാമ്പത്തിക ചിലവ് വരുത്തി വെച്ചുള്ള ബിസിനസ്സുകളിലും മറ്റും പിഴവുകൾ സംഭവിക്കുമ്പോൾ, നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ അതിൻ്റെ പേരിൽ കുടുംബം ഭിന്നതയിലായ, കുടുംബത്തിൽ ഇത്തരത്തിലുള്ള വലിയ തീർത്താൽ തീരാത്ത മുറിവുകൾ സംഭവിച്ച ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, നമ്മുടെ മക്കൾക്ക് ചെറിയ പ്രായത്തിൽ തന്നെ എങ്ങനെ സമ്പാദിക്കണം എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് പകരം, അതല്ലെങ്കിൽ കുറേ പണം സമ്പാദിക്കണം, അതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് പകരം, ഈ കാലഘട്ടത്തിൽ ഓരോ രക്ഷിതാവിനും സ്വന്തം മക്കളിൽ ധാർമ്മിക ബോധവും സാഹോദര്യബോധവും ഇതൊക്കെ നേടിക്കൊടുക്കാനുള്ള ഉത്തരവാദിത്തമാണ് രക്ഷിതാക്കൾ നിർവഹിക്കേണ്ടത്. ഇസ്ലാം, പരിശുദ്ധ ഇസ്ലാം എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള സാമ്പത്തിക ശുദ്ധിയെ, അതുപോലെ തന്നെ ലഹരിയോട് ഇസ്ലാം പഠിപ്പിക്കുന്നത് ലഹരി എല്ലാ തിന്മയുടെയും താക്കോലാണ് എന്നാണ്. നിങ്ങളൊരു ചെറിയ ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിലൂടെ നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും മോശമായ മറ്റു പലതിലേക്കും ചെന്നെത്തുന്നു എന്നാണ് ഇസ്ലാം നമ്മളോട് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട്, നമ്മുടെ ജീവിതം എല്ലാ അർത്ഥത്തിലും ധന്യമാവണമെങ്കിൽ ധാർമ്മിക ബോധത്തോടു കൂടിയുള്ള ജീവിതമാവണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.